സൂസേ, എടി സൂസേ.
ആരിത്? ടീച്ചറോ? എന്തൊക്കെയുണ്ട് ടീച്ചറെ വിശേഷം?
അതെ, മാനമര്യാദയ്ക്ക് കുട്ടികൾക്ക് ക്ലാസ് എടുത്ത് ജീവിക്കുന്ന ഒരു ടീച്ചറാ ഞാൻ. ഇതുവരെ എന്റെ ഭർത്താവല്ലാതെ ഒരു അന്യ പുരുഷനെ കുറിച്ച് ഇന്ന് വരെ എന്റെ മനസ്സിൽ പോലും ഞാൻ ചിന്തിച്ചിട്ടില്ല. ആ എന്നെ കുറിച്ച് പ്രാഞ്ചി എന്തൊക്കെ പറഞ്ഞു നടക്കണേന്നറിയോ?
പ്രാഞ്ചിയേട്ടനോ? പ്രാഞ്ചിയേട്ടാ, ഒന്നിങ്ങോട്ട് വന്നേ.
ആഹാ, ഇവിടെ ഉണ്ടായിരുന്നാ?
ആ.
ഓ നന്നായി. തനിക്കെന്തോടോ വല്ല പ്രാന്തുണ്ടാ?
ഐ, എന്താ ടീച്ചറെ, എന്താ ഇങ്ങനൊക്കെ?
പിന്നെ എങ്ങനെയൊക്കെയാ ഞാൻ പറയണ്ടേ? ഓരോ പണി ഒപ്പിച്ചു വെച്ചിരിക്കുക.
ആ, എന്താ ടീച്ചറെ, എന്താ ഈ വഴിക്ക്?
നിങ്ങളുടെ അനുജനെ മര്യാദയ്ക്ക് ഇരുത്തിക്കൊള്ളണം. കുടുംബം കലക്കാൻ ഇറക്കാനുണ്ടല്ലോ.
എന്തണ്ടായേ?
നിങ്ങൾ കാര്യം തൊട്ടുവച്ചാ പറയേ.
ഇയാളെന്തിനാ എന്റെ ഭർത്താവിനെ വിളിച്ചിട്ട് ഇല്ലാത്ത അപവാദങ്ങളൊക്കെ പറഞ്ഞിട്ടാക്കണ്?
അപവാദം പറയാ ഞാനോ?
അവ ഏ?
പ്രാഞ്ചിയേട്ടാ, നിങ്ങൾ വിളിച്ചിരുന്നോ?
വിളിച്ചിരുന്നോന്ന്? ഇന്നലെ ഞാൻ ഗുരുവായൂർ ലോഡ്ജിലായിരുന്നു.
എന്റെ കർത്താവേ,
കൂടെ എന്റെ കൂടെ വേറൊരാളുണ്ടായിരുന്നു.
ഞാൻ ഒറ്റ കീറാണ് തന്നിട്ടല്ലോ ഓരോന്ന് പറഞ്ഞ് കുടുംബങ്ങളെ കറങ്ങ.
എല്ലാവരും കൂടി എന്നെ പ്രാന്താക്കിയാണല്ലോ വല്ലവരുടെ വർത്താനം കേട്ടിട്ട്.
അതെ, നിങ്ങളുടെ ഭർത്താവിനെ വിളിച്ചത് വേറെ ആരെങ്കിലും ആയിരിക്കും, പ്രാഞ്ചിയേട്ടനല്ല.
ഹരിപ്രാഞ്ചി എന്ന് പറഞ്ഞ ഇയാൾ തന്നെയല്ലോ. മാത്രല്ല ഈ നമ്പർ ഒന്ന് നോക്ക്, ഇയാളുടെ ഫോണിലത്തെ നമ്പറല്ലേ നോക്ക്.
പ്രാഞ്ചിയേട്ടാ നോക്കി,
ഇതെന്നെ ഞാൻ പറയാണല്ലോ.
ആ,
നീ വിളിച്ചിട്ടില്ലല്ലേ?
ദേ ഇതെന്റെ ഭർത്താവിന്റെ ഫോണാ. ഇതിൽ നിങ്ങൾ വിളിച്ചത് രാത്രി 7:40-നാ വിളിച്ചത്. ഇതിൽ കൂടുതൽ തെളിവ് നിങ്ങൾക്ക് എന്തെങ്കിലും വേണോ?
എന്തൊരു
എന്റെ സ്വഭാവം എന്റെ ഭർത്താവിന് നന്നായി അറിയുന്നത് കൊണ്ട് അങ്ങനെ എന്നോട് ക്ഷമിച്ചു. എടി സൂസേ, നിന്റെ കെട്ടിയോനെ പിടിച്ച് മര്യാദക്ക് കെട്ടിട്ടോട്ടാ, ഇല്ലെങ്കിൽ നാട്ടാരെ തല്ലുകൊണ്ട് നിന്റെ ഭർത്താവ് ചത്തുപോവും.
അല്ല ടീച്ചറെ, അത് അല്ല അത് ഇവ.
ദോ മേലാലി ഇമ്മാതിരി വൃത്തികേട് താൻ കാണിച്ചിട്ടുണ്ടെങ്ങ ഞാനേ ശരിക്കാരാണെന്ന് താൻ അറിയൂട്ടാ.
ഇവന്റെ കാര്യമുള്ള കാര്യമാണത്. ശ്ശേ.